ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് രണ്ട് ദിവസമായിട്ട് റീഡിങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും കുറച്ച് പേരതൊന്നും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. എന്നോട് പേഴ്സണലി വന്ന് ഒരുപാട് പേര് ചോദിച്ചു. എനിക്ക് തോന്നുന്നു നമ്മൾ ചാനൽ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് രണ്ട് ദിവസം അടുപ്പിച്ച് റീഡിങ് ഇല്ലാതിരുന്നതാണ്. അപ്പോൾ വിഷു ആയതുകൊണ്ട് മാത്രമല്ല, എനിക്ക് ചില ഫിസിക്കൽ ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാഞ്ഞത്. അതുപോലെ തന്നെ ത്രോട്ട് പ്രോബ്ലം ഉണ്ടായിരുന്നു. നിങ്ങളോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊരു ബ്രേക്ക് ഇല്ലാതെ ചെയ്യണമല്ലോ. അപ്പോൾ അതിന് പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടാണ് ഒരു രണ്ട് ദിവസമാണെന്നുണ്ടെങ്കിലും നമ്മൾ റീഡിങ് ചെയ്യാഞ്ഞത്. സോ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ ലൈവ് റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വിഷുവൊക്കെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്, അതുപോലെ നിങ്ങളോടുള്ളൊരു മനോഭാവം എന്താണ്, ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജി കൂടി നമുക്കിവിടെ നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ റീസെൻ്റായിട്ട് നമുക്ക് പൗർണമിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വിഷു, അങ്ങനെ ഒരുപാടൊരു നല്ലൊരു പോസിറ്റീവായിട്ടിരിക്കുന്നൊരു അന്തരീക്ഷമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് നിങ്ങളുടെ വ്യക്തിക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് തന്നെ നമുക്കറിയാം. ഓക്കെ, നമുക്കിനി ഈ ഒരു ഡെക്കിൽ നിന്ന് കൂടി കുറച്ച് കാർഡ്സ് എടുക്കാം. ജമ്പിങ് കാർഡാണ്, എന്നാലും നമുക്കതുകൂടി എടുക്കാം.
ഓക്കെ, നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടൊരു കാര്യം മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കാം, തീർച്ചയായിട്ടും അതിനൊരു റിസൾട്ട് വരാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന അല്ലെങ്കിൽ ആ ഒരു യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനകത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു മാറ്റം തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ഒരു സ്പ്രെഡിനകത്തുള്ള പേഴ്സൺ എനർജിയിൽ നമുക്ക് നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, ഒരു ഡെത്ത് സിറ്റുവേഷൻ വരെ പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ മനസ്സിലെങ്കിലും എല്ലാം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അത്രയേറെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ സഫർ ചെയ്തിട്ടുണ്ടാവാം. ഒരു റിലേഷൻഷിപ്പ് എൻഡ് ആവുക, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മനസ്സിലാണെന്നുണ്ടെങ്കിൽ ഇനി എനിക്കത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ വരെ ഇത് പോയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തെല്ലാം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ബന്ധത്തിന് വേണ്ടിയിട്ട് യാതൊരു ആക്ഷനും എടുത്തിട്ടുണ്ടാവണമെന്നില്ല. ഇവിടെ നമുക്ക് കാണുന്നത് പോലെ ഫുള്ളി റെസ്റ്റ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം, നിങ്ങൾക്കൊട്ടും ഒരു പ്രയോറിറ്റി തരാതെ മാറിയിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. കാരണം ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം ഡൗട്ട്ഫുള്ളായിട്ട് നിന്നിരുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇവിടെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, ആ ഒരു മൂൺ എനർജി റിവേഴ്സ്ഡ് ആണ്. കാരണം അത്രത്തോളം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ഡൗട്ട്ഫുള്ളായിരുന്നു, ഒരു കൺഫ്യൂസ്ഡ് ആയിരുന്നു. നിങ്ങളോട് ചിലപ്പോൾ നല്ല രീതിയിൽ ഈ ഒരു പേഴ്സൺ ഒരു അകൽച്ച വന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നേരത്തെ ഒരുപാട് സ്നേഹമൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ കംപ്ലീറ്റ്ലി മാറിപ്പോയ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ആ ഒരു പഴയ വ്യക്തി തന്നെയാണോ ഇത് എന്ന് നിങ്ങൾക്ക് കൺഫ്യൂസ് ഉണ്ടാക്കുന്ന കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തരത്തിൽ കാര്യങ്ങൾ മാറിയിട്ടുണ്ടാവാം. കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരു സംശയത്തോടെ കാണുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയുക, അല്ലെങ്കിൽ നിങ്ങളോട് അകാരണമായിട്ട് ദേഷ്യം തോന്നുക. ഇപ്പം നമ്മൾ ഒരുപാട് സ്നേഹിച്ചിരുന്ന വ്യക്തി തന്നെ നമ്മളെ വെറുക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ കാണുന്നത് ഒരു ചതുർത്ഥിയായിട്ട് മാറുന്ന ഒരവസ്ഥ എന്നൊക്കെ പറയുന്നത് അത്രയും പെയിൻഫുൾ ആയിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോഴൊക്കെ നമ്മളുടെ മനസ്സിനകത്ത് ഉണ്ടാകുന്നത് ഇവർ നമുക്ക് തന്നിരുന്ന ആ ഒരു സ്നേഹവും കരുതലും ഒക്കെ എത്രയോ ഡീപ്പായിരുന്നു, ഈ ഒരു പേഴ്സൺ എങ്ങനെ ഇങ്ങനെ ഒരു ചേഞ്ച് വന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. കാരണം ഇവിടെയും നമുക്കത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആ ഒരു പേഴ്സണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർത്താണെങ്കിലും അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ നഷ്ടപ്പെടുന്നതിലും ആ ഒരു സമയത്ത് അത്രയും ബുദ്ധിമുട്ടൊന്നും ഈ ഒരു വ്യക്തിക്ക് തോന്നണമെന്നില്ല. കാരണം അവരുടെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയെല്ലാം അത്തരത്തിലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെയാണ് അവരെന്തെങ്കിലും ആക്ഷനൊക്കെ എടുക്കാതെ, അല്ലെങ്കിൽ ഒരു പ്രോപ്പറായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് തരാതെ, അല്ലെങ്കിൽ മൊത്തം അവസാനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് മാറി നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെയാണ് അതിൻ്റെ ഒരു റീസൺ. അപ്പം നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇതെല്ലാം മേജർ ആർക്കാന കാർഡ്സാണ്.
നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള മെയിൻ ഇൻസിഡൻസ് അല്ലെങ്കിൽ നിങ്ങൾ കടന്നു പോകുന്ന വഴികൾ, ഇനി വരാൻ പോകുന്ന ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള മാറ്റങ്ങളൊക്കെയാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതാണ് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞത്, നിങ്ങളുടെ പ്രാർത്ഥന, മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ അഫർമേഷൻസ് ഇതിനൊക്കെ ഒരു റിസൾട്ട് പതിയെ കാണാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത്. ഇപ്പം നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, ഇവിടെ ഈ ഒരു ഡെവിൾ എനർജി ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു ഹൈറോഫണ്ട് എനർജി രണ്ടും അറ്റ് the same time വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഉണ്ടായിരുന്ന ആ ഒരു സ്റ്റക്നെസ് അല്ലെങ്കിൽ നിങ്ങളോടുണ്ടായിരുന്ന ആ ഒരു ബുദ്ധിമുട്ട്, മനസ്സിലുണ്ടായിരുന്ന ഒരു വിദ്വേഷം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയി ആയിക്കോട്ടെ, അതിൽ നിന്നെല്ലാം ഈ ഒരു പേഴ്സൺ പതിയെ പുറത്തേക്ക് വരാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും അവരെ ബാധിച്ചിരുന്ന ആ ഒരു നെഗറ്റീവ് എനർജി വിട്ടുപോയി എന്ന് നമുക്ക് പറയാനും സാധിക്കില്ല. അവർ പതിയെ അതിൽ നിന്ന് പ്രോഗ്രസ്സിങ് ആണ്, കംപ്ലീറ്റ്ലി എല്ലാം വിട്ടുപോയ ഒരു പേഴ്സൺ അല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് നല്ല രീതിയിലുള്ള ഒരു നെഗറ്റീവ് എനർജിയുടെ ഇൻഫ്ലുവൻസ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു പക്ഷേ മറ്റേതെങ്കിലും ഒരു അൺഹെൽത്തി റിലേഷൻഷിപ്പിനകത്ത് ഈ ഒരു പേഴ്സൺ പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇതിനകത്തുള്ള ഒരു തേർഡ് പാർട്ടി എനർജി അത്രയും സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് നിന്നതുകൊണ്ടായിരിക്കാം ആ ഒരു എനർജിയുടെ പ്രേരണ കൊണ്ടോ അല്ലെങ്കിൽ അവിടെ നിന്നുണ്ടായിട്ടുള്ള ബ്ലാക്ക് മാജിക് എനർജിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം ഇതിനകത്ത് കൂടുതലും ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നത് അങ്ങനെയുള്ളൊരു കാര്യം കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഇത്രയധികം ഒരു റിലേഷൻഷിപ്പിനകത്തൊരു മടുപ്പോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു അകൽച്ചയോ വിശ്വാസക്കുറവോ അല്ലെങ്കിൽ ആ ഒരു ദേഷ്യമോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇത്രയധികം വരണമെന്നില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും പതിയെ ആ ഒരു പേഴ്സൺ അതിൽ നിന്നെല്ലാം പുറത്ത് കടക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴും ഈ ഒരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം പൂർണ്ണമായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. അപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ നിൽക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി അതിൽ നിന്ന് പുറത്തേക്ക് വന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇതിനകത്ത് നിൽക്കുന്ന ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് കംപ്ലീറ്റ്ലി ആ ഒരു പേഴ്സൺ വിട്ടു മാറിക്കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോഴും ആ ഒരു എനർജിയുടെ പ്രസൻസ് അവിടെ ഉണ്ട്. പക്ഷേ ഇവിടെ ആ ഒരു സ്പിരിച്വൽ കണക്ഷനിലേക്ക് ഈ ഒരു പേഴ്സൺ പതിയെ വന്ന് തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു യൂണിവേഴ്സിൻ്റെ ഒരു ബ്ലെസ്സിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു ക്രൂഷ്യലായിട്ടുള്ള ഒരു സമയദോഷത്തിൽ നിന്ന് പതിയെ അവർ പുറത്തേക്ക് വരുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. എത്രയൊക്കെ ഒരു നിഗൂഢതയിലേക്ക് നമ്മൾ പോയി അല്ലെങ്കിൽ ഇരുട്ടിലേക്ക് നമ്മൾ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയം അതിനകത്തേക്ക് ഒരു വെളിച്ചം കടന്നു വരും. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ കുറച്ചധികം നാൾ ആ ഒരു ഇരുട്ടിൽ കഴിയേണ്ടതായിട്ട് വരും നമ്മളുടെ കർമ്മഫലം അനുസരിച്ച്. ചിലവരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് പതിയെ പതിയെ അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ കഴിയും. ചിലർക്ക് അത്രയും നാൾ ആ ഒരു ഇരുട്ടിൽ ഇരിക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് തിരിഞ്ഞു നോക്കാതെ അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വളരെ ഒരു എന്ത് ചെയ്യണമെന്നറിയാതെയൊക്കെ നിന്നിരുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഒരു തീരുമാനമെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ പതിയെ സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പൂർണ്ണമായിട്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടില്ല എങ്കിലും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും കാണാം ഈ ഒരു പേഴ്സൺ ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി. അതുപോലെ തന്നെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നൈറ്റ് ഓഫ് കപ്സ് ആണ് നമുക്ക് ലാസ്റ്റ് വന്ന് നിൽക്കുന്ന കാർഡ്. അപ്പോൾ ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങളോടൊരു സ്നേഹം തോന്നുന്ന അല്ലെങ്കിൽ നിങ്ങളോട് അമിതമായിട്ട് താല്പര്യം തോന്നുന്ന ആ ഒരു എനർജി തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഈ ഒരു ഡെക്കിലാണെന്നുണ്ടെങ്കിലും നമുക്ക് കാണാം കിങ് ഓഫ് വൺസ് ആണ് ലാസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇമോഷണലി ആയിക്കോട്ടെ അല്ലെങ്കിൽ പാഷനേറ്റ് ആയിക്കോട്ടെ, ഏത് ടൈപ്പ് ഓഫ് എനർജി ആണെന്നുണ്ടെങ്കിലും നിങ്ങളോട് വളരെയധികം താല്പര്യം അല്ലെങ്കിൽ നിങ്ങൾ വേണം എന്ന് ഈ ഒരു പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. That means emotionally ആ ഒരു പേഴ്സൺ നിങ്ങളോട് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളോട് ഈ ഒരു പേഴ്സൺ ഇമോഷണലി അറ്റാച്ച് ആയിരുന്നത് പോലെ മറ്റാരോടും ഈ ഒരു പേഴ്സണ് സാധ്യമായിരിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചനയും കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൻ്റെ ഒരു ബേസ്, ഇപ്പം നമ്മളുടെ ഒരു റിലേഷൻഷിപ്പിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ തകർച്ചയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു അടിത്തറ ഉണ്ടാവും. ഇപ്പം നമ്മളൊരു വീട് പണിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബേസ് സ്ട്രോങ് ആണ്. അപ്പോൾ മുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കത് പൊളിച്ചു കഴിഞ്ഞാലും ആ ഒരു ബേസ് അവിടെ ശക്തമായിട്ട് നിൽക്കുകയാണ്, വീണ്ടും അതിൻ്റെ മുകളിൽ നമുക്ക് കെട്ടിപ്പൊക്കാൻ സാധിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു അവസ്ഥ. ചിലപ്പോൾ തേർഡ് പാർട്ടി എനർജി ഇൻഫ്ലുവൻസ് കൊണ്ട് പ്രശ്നങ്ങൾ കംപ്ലീറ്റ്ലി ഉണ്ടായതായിരിക്കാം, ബ്ലാക്ക് മാജിക് എനർജി എഫക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ക്രൂഷ്യലായിട്ടുള്ള ഒരു സമയദോഷം കൊണ്ടോ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ്റെ ചില കർമ്മ ബാഗേജസ് ക്ലിയർ ചെയ്യാനുള്ളത് കൊണ്ടൊക്കെ ആയിരിക്കാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഒരു ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് വളരെ ദൃഢതയുള്ളതാണ്, അല്ലെങ്കിൽ അത്രയും ഒരു സ്നേഹത്തിൻ്റെ മുകളിൽ കെട്ടിപ്പൊക്കിയ ഒരു റിലേഷൻഷിപ്പാണ് പിന്നീട് അങ്ങോട്ട് എന്ത് പ്രശ്നങ്ങൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ വീണ്ടും ആ ഒരു റൂട്ട് ലെവൽ അന്വേഷിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, മിണ്ടാതിരിക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു പേഴ്സണെ തിരിച്ചു വരണം. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണെന്ന് അറിയാനെല്ലാം ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഇടിച്ചു കയറി വരാൻ പറ്റിയൊരു സാഹചര്യത്തിലല്ല ഈ ഒരു പേഴ്സൺ. ഒരു പക്ഷേ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഒരു ഡെത്തിലേക്ക് വരെ പോയൊരു ബന്ധമാണ്. ചിലപ്പോൾ അത്രയും അറുത്തു മുറിച്ച് പറഞ്ഞ് നിങ്ങൾ ഹേർട്ട് ചെയ്ത് അങ്ങനെയൊക്കെ പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും വേദനിപ്പിച്ചുകൊണ്ട് മറ്റൊരു ബന്ധത്തിലേക്ക് പോയിട്ടുള്ളതായിരിക്കും. ഒരിക്കലും നിങ്ങൾക്ക് മാപ്പ് കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഷൈനസ് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഉണ്ട് ഇപ്പോഴും. പക്ഷേ ഏതോ ഒരു ശക്തി കൊണ്ട് തന്നെ അവർക്ക് ഇതിലേക്ക് തന്നെ അവർ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ബേസ് അല്ലെങ്കിൽ ആ ഒരു റൂട്ട് എന്ന് പറയുന്നത് അത്രയും സ്ട്രോങ് ആണ്. സോ എന്തൊക്കെ അതിൻ്റെ മുകളിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം തട്ടിക്കളഞ്ഞ് ഈ ഒരു പേഴ്സൺ വീണ്ടും വരും. അവിടെ ആ ഒരു എനർജി നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ ഇമോഷണലി ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണ് നമ്മളിവിടെ പറഞ്ഞതുപോലെ നിങ്ങളുടെ അത്രയും ഒരാളോടും കണക്റ്റ് ആവാൻ സാധിക്കില്ല. ഇപ്പോഴും അവർക്ക് ഇമോഷണലി നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് തോന്നുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു റിലേഷൻഷിപ്പിനകത്ത് തീർച്ചയായിട്ടും വേണ്ടുന്ന കാര്യമാണ് നമുക്ക് ആ ഒരു വ്യക്തിയോടുള്ള സ്നേഹം. എല്ലാ തരത്തിലുള്ളൊരു സ്നേഹം ഒരു റിലേഷൻഷിപ്പിനകത്ത് തീർച്ചയായിട്ടും ഉണ്ടാവും. അതിപ്പോൾ മെൻ്റലി ആണെന്നുണ്ടെങ്കിൽ ഇമോഷണലി ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണോട് സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ കാര്യങ്ങൾ തുറന്ന് പറയുക, അവരോട് ഷെയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം, അതുപോലെ തന്നെ ഫിസിക്കലി ഉണ്ടാവുന്ന ഒരു അട്രാക്ഷൻ, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ഒരു എനർജി ഇപ്പോൾ ഈ ഒരു പേഴ്സണ് നിങ്ങളോട് നിലവിലുണ്ട്.
എന്നുള്ളത് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പതിയെ ഈ ഒരു പേഴ്സണ് പുറത്തേക്ക് വരാൻ, അവരുടെ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള ഒരു സമയമായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൺ ആ ഒരു ലെവലിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നമുക്ക് ആ ചാരിയറ്റ് എനർജിയും കാണാം. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും സ്ട്രോങ് ആയിട്ട് മുന്നിലേക്ക് കുതിച്ചു വരികയാണ്. തടസ്സങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പക്ഷേ ആ ആ ഒരു തടസ്സത്തിനകത്ത് ചിലപ്പോൾ ഈ ഒരു ബ്ലാക്ക് മാജിക് എനർജി അങ്ങനെയുള്ള ഒരു എഫക്റ്റ് കാരണം പുറത്തേക്ക് കടക്കാൻ കഴിയാത്ത രീതിയിൽ സ്റ്റക്കായി പോയിട്ടുണ്ടാവും, മൗഢ്യത്തിൽ പെട്ടിട്ടുണ്ടാവാം, നിങ്ങളോട് ദേഷ്യം വന്നിട്ടുണ്ടാവാം, തേർഡ് പാർട്ടി എനർജി ഉണ്ടെങ്കിൽ അവരോട് കൂടുതൽ താല്പര്യം തോന്നിയിട്ടുണ്ടാവാം. പക്ഷേ അത് അതിൻ്റെയൊക്കെ ആ ഒരു പീരീഡ് കഴിഞ്ഞു. അത് ആ ഒരു പേഴ്സൺ പതിയെ പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയുടെ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ സ്പിരിച്വലി കണക്ട് ആയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടായിരിക്കാം ഈ ഒരു പേഴ്സണ് അത്രയും അതൊന്നും ഏൽക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഒരു വശത്ത് നിന്ന് ഇങ്ങനെയുള്ളൊരു എനർജി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തുകൂടി ഒരു പോസിറ്റീവ് സപ്പോർട്ട് അല്ലെങ്കിൽ ആ ഒരു ഗൈഡൻസ് ഈ ഒരു പേഴ്സണ് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതും നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം eight of cups and eight of swords reverse energies ആണ്. So eight of cups energy reverse എന്ന് പറയുമ്പോൾ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയൊരു പേഴ്സണാണ്, അല്ലെങ്കിൽ പതിയെ അകന്ന് തുടങ്ങിയ ഒരു വ്യക്തിയാണ്. പക്ഷെ ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ അകന്ന് പോകാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ പോയ ആ ഒരു വ്യക്തി വീണ്ടും തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അവർ ഹോൾഡായിരിക്കുന്നു. അവരെത്ര ദൂരം ശ്രമിച്ചാലും ഇതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ വേണ്ടി ഈ ഒരു പേഴ്സൺ എത്ര ട്രൈ ചെയ്ത് കഴിഞ്ഞാലും തിരിച്ചു വരുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഒരു പേഴ്സൺ വീണ്ടും ഇതിനകത്തേക്ക് തന്നെ വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു eight of swords reverse energy എന്ന് പറയുമ്പോൾ അവർക്കുണ്ടായിട്ടുള്ള ഒരു കെട്ടുപാടുകൾ അല്ലെങ്കിൽ ഒരു ബന്ധനം എന്താണോ ഇതിൽ നിന്ന് പിന്നിലേക്ക് വലിച്ചുകൊണ്ടിരുന്നത്, ആ ഒരു ബന്ധനം ഇപ്പോൾ അഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ആ ഒരു പേഴ്സൺ ഫ്രീ ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അത് അവരുടെ ഒരു ചിന്താഗതിയായിട്ട് നമ്മൾ കണ്ടാൽ മതി. അല്ലെങ്കിൽ അവരുടെ ഒരു മാനസികാവസ്ഥ, അവരുടെ ഒരു സിറ്റുവേഷനൊക്കെ അത്തരത്തിലാണ്. അവരൊരു സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഇതിലേക്ക് വരാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ മെൻ്റലി ആണെന്നുണ്ടെങ്കിൽ സിറ്റുവേഷൻ വൈസ് ആണെങ്കിലും നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു ബന്ധനത്തിൽ അല്ല ആ ഒരു ട്രാപ്പിൽ നിന്നെല്ലാം അവർ പതിയെ റിലീസ് ആവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാം, നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫ് അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു എന്താ പറയുക, അവർ അവർക്ക് അവരുടെ ഒരു ഓവറോൾ എനർജി തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം വളരെ ഡൗൺ ആയിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒട്ടും സ്ട്രെങ്ത് ഇല്ല എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങളാണ് ഈ ഒരു പേഴ്സൻ്റെ ഒരു സ്ട്രെങ്ത്. സോ നിങ്ങളില്ലാത്ത ലൈഫ് വളരെയധികം വീക്കായിട്ട് ഈ ഒരു പേഴ്സണ് തോന്നുന്നു. എപ്പോഴാണ് നമുക്ക് ഒരു വ്യക്തിയോട് ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു അട്രാക്ഷൻ, ഈ പറഞ്ഞ ഇമോഷൻസ് കൂടുതലായിട്ട് വരിക എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഡെഫിനറ്റ്ലി ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പലർക്കും ഇതുണ്ടാവാറുണ്ട്. അതിന് ശേഷം ഒരുപാട് നാളുകൾ കഴിയുമ്പോൾ ഇത് വരിക എന്ന് പറയുമ്പോൾ ഒരു പിണക്കത്തിന് ശേഷം, അല്ലാന്നുണ്ടെങ്കിൽ ചില സത്യാവസ്ഥകൾ മനസ്സിലാക്കിയ ശേഷം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ടൈം പീരീഡിലൂടെ കടന്നു പോയപ്പോൾ ഈ ഒരു വ്യക്തിക്ക് പകരമാകാൻ മറ്റാരും ലൈഫിൽ ഇല്ല ഇല്ല എന്നുള്ളൊരു സത്യം മനസ്സിലാക്കി കഴിയുമ്പോൾ അപ്പോഴൊക്കെയാണ് നമുക്ക് ആ ഒരു വ്യക്തിയുടെ വാല്യൂ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അവരില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നുമല്ല എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നമ്മളിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ആ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് അതുപോലെ തന്നെയാണ്, നിങ്ങളില്ലെങ്കിൽ വളരെയധികം വീക്കായി പോകും. നിങ്ങൾ വേണം അവരുടെ മുന്നോട്ടുള്ള ലൈഫിൽ, ഫ്യൂച്ചറിൽ നിങ്ങൾ വേണം ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്ന ആ ഒരു എനർജി തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കിങ് ഓഫ് വാൻഡ്സ് എനർജിയാണ്. അവർ ആ ഒരു സ്ട്രോങ് ലീഡർഷിപ്പിലേക്ക് വന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഈ ഒരു പേഴ്സൺ ഒരു സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനമെടുത്ത് മുന്നിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നമ്മളിവിടെ സ്റ്റാർട്ടിങ്ങിൽ കണ്ടു, ഒരു തീരുമാനം എടുക്കാതെ സൈലൻ്റ് ആയിട്ടിരുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ ചുമ്മാ നോക്കൂത്തിയെ പോലെ ഇരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് ആക്ഷൻ എടുക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു ആക്ഷൻ കാർഡും കൂടിയാണ്. അപ്പോൾ നിങ്ങളോട് സ്ട്രോങ് ആയിട്ടുള്ളൊരു താല്പര്യം, അല്ലെങ്കിൽ നമ്മൾ അഭിനിവേശം എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയൊക്കെയുള്ളൊരു എനർജിയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളോടുള്ളത്. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഒരു തീരുമാനം എടുക്കും, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങളിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഒരു നെഗറ്റീവ് എനർജിയുടെ ട്രേറ്റ് ഇപ്പോഴും ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു പ്രാർത്ഥന കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും ഒരു റീകൺസിലേഷൻ പീരീഡിലേക്ക് വരേണ്ടത് കൊണ്ടോ ഒക്കെ ആയിരിക്കണം ഈ ഒരു പേഴ്സൺ ആ ഒരു നെഗറ്റീവ് എനർജിയുടെ ഇൻഫ്ലുവൻസ് ഒന്നും അത്രത്തോളം ഏൽക്കുന്നില്ല, അല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏതെങ്കിലും ഒരു അൺഹെൽത്തി റിലേഷൻഷിപ്പിനകത്ത്, ഒരു ടോക്സിക് റിലേഷൻഷിപ്പിനകത്തൊക്കെ പെട്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് അവർ പതിയെ റിലീസ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് അകന്നു പോയൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് തന്നെ ഈ ഒരു പേഴ്സൺ തിരിച്ചു വരുന്നുണ്ട്. നിങ്ങളില്ലെങ്കിൽ ആ ഒരു പേഴ്സൺ വീക്കാണെന്ന് അവർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത്രത്തോളം ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം. അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും റിലേഷൻഷിപ്പ് അവസാനിച്ചു പോയി, അല്ലാന്നുണ്ടെങ്കിൽ പേഴ്സൺ ഒരുപാട് മാറിപ്പോയി എന്നൊക്കെ ചിന്തിച്ചിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വളരെയധികം റെസണേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്കൊരു ഓവറോൾ എനർജി ആയിട്ട് ഫൈനലി ഒരു ഒറാക്കിൾ കാർഡ് കൂടി എടുത്ത് നോക്കാം. ഓക്കെ, the waiting ഗെയിമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ എവിടെയും പോവില്ല, നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരും എന്നുള്ളതാണ്. എന്തൊക്കെ മാറ്റങ്ങൾ സംഭവങ്ങൾ ഇതിനകത്ത് സംഭവിച്ചു കഴിഞ്ഞാലും തീർച്ചയായിട്ടും ഇതൊരു സൈക്കിളാണ്, അല്ലെങ്കിൽ ഈ സൈക്കിളിനകത്ത് നിങ്ങളോടൊപ്പം നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവും, അല്ലെങ്കിൽ അവരോടൊപ്പം നിങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. എന്തൊക്കെ പ്രതിബന്ധങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതിനകത്ത് തടസ്സങ്ങൾ ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിനകത്തും വഴക്കുകളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ടു പോകാൻ ഈ ഒരു പേഴ്സണ് കഴിയില്ല. അതുപോലെയുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുത്തുകൊണ്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരും. അപ്പോൾ അത് ഓരോരുത്തരുടെ ഒരു ടൈം പീരീഡ് അനുസരിച്ച് ഇപ്പോൾ നിങ്ങളുടെയും കൂടി ഒരു ടൈം എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ഒരു റീകൺസിലേഷൻ പീരീഡ് ആയിട്ടുണ്ടോ, ഒരു ഡിവൈൻ ടൈമിംഗ് ആയിട്ടുണ്ടോ, അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഓൾറെഡി നമുക്ക് ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ആക്ഷൻ കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ആക്ഷൻ എടുക്കുന്നുള്ളതാണ്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് പൂർണ്ണമായും ഒന്ന് പോയതിന് ശേഷമായിരിക്കാം വരുന്നത്. പക്ഷേ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളൊരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ പെട്ട് കിടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ പുറത്തേക്ക് വരാൻ തുടങ്ങിയിരിക്കുന്നു. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഫലിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നൊക്കെയുള്ളതാണ്. ചിലവർ നമ്മളുടെ അടുത്ത് ഇപ്പോൾ പേഴ്സണൽ റീഡിങ്ങിനൊക്കെ വരുമ്പോഴാണെങ്കിലും ചോദിക്കും, ഞാൻ ഇന്ന ഇന്ന പ്രാർത്ഥനകൾ വഴിപാടുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പ്രോസസ്സിലൂടെ കടന്നു പോവുകയാണ്, എന്തെങ്കിലും മാറ്റം എൻ്റെ റിലേഷൻഷിപ്പിനകത്ത് അനുകൂലമായിട്ട് വരുന്നുണ്ടോ അതുകൊണ്ടെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സംശയമൊക്കെ ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു പരിധിവരെ ഈ ഒരു പേഴ്സൺ നെഗറ്റീവിലേക്ക് പോവാതെ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് പ്രേരിപ്പിക്കുന്നതും ഈ പറഞ്ഞ കാര്യങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് ഒക്ടോബർ മന്താണ്. കോഴിക്കോട്, പാലക്കാട്, പുണർതം നക്ഷത്രം, number three, letter A, Idukki, letter B, Karthika നക്ഷത്രം, number fourteen, number ten, April month, Cancer zodiac sign, Thriketta നക്ഷത്രം, number twenty five, letter C, number twenty three, number eight, December month, number twenty six, and finally letter T. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷനായിട്ട് ഇത് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുമായിട്ട് ഇത് റെസനേറ്റ് ആവുന്നുണ്ടോ അല്ലെങ്കിൽ എത്ര പേർക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആ ഒരു റീകൺസിലിയേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ടൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. കാരണം എപ്പോഴും നമ്മളുടേതായിട്ടുള്ളൊരു പോസിറ്റീവ് ക്ലെയിമിംഗ് എന്ന് പറയുന്നത് നമ്മൾ തന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ആ ഒരു നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്നെ അവിടെ സ്ഥാപിച്ചെടുക്കുകയാണ്. അതാണ് ഈ ഒരു പോസിറ്റീവായിട്ടുള്ള ആ ഒരു ക്ലെയിമിംഗ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് അത് തന്നെയാണ്. നമ്മളതിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുന്നു, അത് നിങ്ങളുടെ മനസ്സിൽ തന്നെ അറിയാതെ പതിയുന്ന ഒരു കാര്യമാണ്. നമ്മളത് പറഞ്ഞ് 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 അത് നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നെഗറ്റീവ് എനർജിയുടെ ഇൻഫ്ലുവൻസിലൊക്കെ നിൽക്കുന്ന ഒരു ബന്ധമാണ്, അല്ലെങ്കിൽ തടസ്സങ്ങൾ, തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ അത്തരത്തിലുള്ളൊരു മോശമായിട്ടുള്ള വ്യക്തികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം പുറത്തേക്ക് കടക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളിലേക്ക് തന്നെ ഈ ഒരു വ്യക്തി വന്നു ചേരും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.